മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അവസാനമായി പ്രസംഗിച്ചത് ആലപ്പുഴയിൽ. 1991 മെയ് 20-നാണ് രാജീവ് ഗാന്ധി ആലപ്പുഴയിൽ പ്രസംഗിച്ചത്. അതിനുശേഷമാണ് അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് പോയത്. അത് അവസാന യാത്രയുമായി. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അവസാനമായി പ്രസംഗിച്ചത് ആലപ്പുഴയിലാണ്. ആലപ്പുഴ കടപ്പുറത്ത് 1991 മെയ് 20-ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണ് രാജീവ് ഗാന്ധി എത്തിയത്. ആലപ്പുഴ കടപ്പുറത്ത് നടന്ന മഹാസമ്മേളനത്തിൽ പ്രസംഗിച്ച ശേഷം ഹെലികോപ്റ്ററിലാണ് രാജീവ് ഗാന്ധി തമിഴ്നാട്ടിലേക്ക് പോയത്. തമിഴ്നാട്ടിലെ പെരുമ്പത്തൂരിലെ സമ്മേളന വേദിയിലേക്ക് നടക്കുന്നതിനിടെ മനുഷ്യ ബോംബ് പൊട്ടിത്തെറിച്ച് കൊല്ലപ്പെടുകയായിരുന്നു. രാജീവ് ഗാന്ധി ജീവിച്ചിരുന്നപ്പോൾ അവസാനമായി പ്രസംഗിച്ചത് ആലപ്പുഴയിലാണെന്ന് അന്ന് യൂത്ത് കോൺഗ്രസ് നേതാവും ഇന്ന് UDF ജില്ലാ ചെയർമാനുമായ അഡ്വക്കേറ്റ് CK Shaji Mohan പറഞ്ഞു.
ആലപ്പുഴയിൽ വന്നതിന് ശേഷം ഏറ്റവും അവസാനം അദ്ദേഹം ആലപ്പുഴ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ആലപ്പുഴ കടപ്പുറത്താണ് അദ്ദേഹം വന്നത്. ഞാൻ അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായിട്ടിരിക്കുന്ന സമയമാണ്. അദ്ദേഹത്തെ നേരിട്ട് അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ ഒരു സെക്യൂരിറ്റിയുടെ പ്രോബ്ലം ഇല്ല അവിടെ. ആദ്യത്തെ സാധാരണഗതിയിൽ എല്ലാ ഇതുപോലെ VIP പരിപാടികളിലും പങ്കെടുക്കുമ്പോൾ ആദ്യമേ ബാരിക്കേഡിനകത്ത് ആദ്യത്തെ പ്രധാനപ്പെട്ട ആളുകൾക്കെല്ലാം ഒരു ലോഞ്ച് പ്രത്യേകം തരും. അതിനുശേഷം മുഴുവൻ ഓഡിയൻസ് കംപ്ലീറ്റ് ആളുകൾക്കുള്ള പന്തലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ VIP ലോഞ്ചിൽ തന്നെ അദ്ദേഹം സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്ന് എല്ലാ ആളുകളെയും അവിടെ നിന്ന ആളുകളെയെല്ലാം ഹസ്തദാനം ചെയ്യാൻ അദ്ദേഹം തയ്യാറായി, ഒരു സെക്യൂരിറ്റിയുടെ പ്രശ്നമില്ലാതെ. അതാ അദ്ദേഹം ജനങ്ങളോടൊപ്പം ജീവിച്ചിരുന്ന അദ്ദേഹം ഒരു ജനങ്ങൾക്ക് അതീതനായുള്ള ആളല്ല എന്നുള്ള ചിന്താഗതി അദ്ദേഹത്തിനുള്ളതുകൊണ്ടാണ് മീറ്റിംഗ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ സംസാരം കഴിഞ്ഞ് നേരെ പുറത്തിറങ്ങി വന്ന് ആ ബാരിക്കേഡിനപ്പുറത്ത് നിന്ന് ആളുകളെ കൈ ഹസ്തദാനം ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം പോയത്. അതിനുശേഷമാണ് അദ്ദേഹം ചെന്നൈയിലേക്ക് പോകുന്നത്. ചെന്നൈയിലെ ശ്രീ പെരുമ്പത്തൂരിൽ, ആ പെരുമ്പത്തൂരിലാണ് അദ്ദേഹത്തിന് ഈ മനുഷ്യ ബോംബിനാലുള്ള അക്രമം അവിടെ നടന്നത്.
രാജീവ് ഗാന്ധി ചേർത്തലയിലും എത്തിയിട്ടുണ്ട്. ചേർത്തല ദേവീക്ഷേത്ര മൈതാനിയിൽ 82-ൽ ഇന്ദിരാഗാന്ധി പ്രസംഗിച്ച അതേ സ്ഥലത്ത് തന്നെയാണ് പ്രധാനമന്ത്രിയായിരിക്കെ 87-ൽ രാജീവ് ഗാന്ധിയും പ്രസംഗിച്ചത്. അന്നത്തെ തെരഞ്ഞെടുപ്പിൽ മാരാരിക്കുളത്ത് D സുഗതനും ചേർത്തലയിൽ വയലാർ രവിയും അരൂരിൽ PJ ഫ്രാൻസിസുമായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ. ഇവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ സമ്മേളനമാണ് ചേർത്തല ദേവീക്ഷേത്ര മൈതാനിയിൽ നടന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാത്മാഗാന്ധിയും ചേർത്തല ദേവീക്ഷേത്ര മൈതാനിയിൽ എത്തിയിട്ടുണ്ട്. മഹാത്മാഗാന്ധി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി തുടങ്ങിയ ഗാന്ധിമാർ എത്തിയ സ്ഥലമെന്ന നിലയിൽ ചേർത്തലയും ചരിത്രത്തിൽ ഇടം നേടിയ പ്രദേശമാണ്.